ഇന്ന് നമ്മൾ ഫ്ലിപ്കാർട്ട് ഓൺലൈൻ സൈറ്റ് വഴി മേടിച്ച ഒരു കുഞ്ഞ് സ്കൂട്ടറിൻ്റെ Unboxing വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത്യാവശ്യം നല്ലൊരു പ്രോഡക്റ്റാണ് കണ്ടിട്ട്. Activa യുടെ ഒരു മോഡലാണ് അവർ ചെയ്തിരിക്കുന്നത്. അതിനകത്ത് എഴുത്തൊക്കെ വേറെ രീതിയിലാണ്, പക്ഷേ നല്ലൊരു പ്രോഡക്റ്റാണ്. നമുക്ക് നേരിട്ട് കാണുന്ന അതേ ഒരു പോലൊക്കെ തന്നെ ഉണ്ട് ഈ പ്രോഡക്റ്റ്. സ്റ്റാൻഡ്, സെൻട്രൽ സ്റ്റാൻഡൊക്കെ വർക്കിംഗ് ആണ്. അതേപോലെ സീറ്റ് ഓപ്പൺ ചെയ്യാവുന്നൊരു മോഡലാണ്. നമുക്ക് ചെറിയ വാഹന കളക്ഷനൊക്കെ തുടക്കത്തിന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ ഒരു മോഡലാണിത്. വലിയ പൈസ കാര്യങ്ങളൊന്നുമില്ല, ചെറിയൊരു എമൗണ്ടിൽ മേടിക്കാൻ പറ്റിയൊരു മോഡലാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഇടുക, ഒരു കമൻറ്റ് ഇടുക. ഈ കമൻറ്റ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വാഹനത്തിൻ്റെ പേരിടുക. അതിലേറ്റവും കൂടുതൽ ലൈക്ക് ലഭിക്കുന്നൊരു വാഹനവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.